നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. തിരൂരിൽ തോട്ടിൽ മാലിന്യം തള്ളാനെത്തിയ മിനി ടാങ്കർ ലോറി തോട്ടിലേക്ക് മറിഞ്ഞു. ടാങ്കർ ലോറിയിലെ തൊഴിലാളികളെ നാട്ടുകാർ പിടികൂടി. തിരൂർ KG പടി അന്നാര റോഡിൽ തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവമുണ്ടായത്. വാടക വീട് കേന്ദ്രീകരിച്ച് കുഴൽപ്പണ ഇടപാട്, എട്ടംഗ സംഘം അറസ്റ്റിൽ. അരീക്കോട് മേൽമുറി പുളിയങ്കോട് വാടക വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് 30,47,300 രൂപയുടെ കുഴൽപ്പണവുമായി എട്ടംഗ സംഘം പിടിയിലായത്. ദേശീയപാത 66-ൽ കുറ്റിപ്പുറം പാലത്തിനു സമീപം കാർ നിയന്ത്രണം വിട്ട് പരസ്യ ബോർഡിലിടിച്ച് അപകടം. കുറ്റിപ്പുറം പാലത്തിനു സമീപത്തുള്ള ഹീൽഫോർട്ട് ഹോസ്പിറ്റലിന്റെ പേര് പ്രിന്റ് ചെയ്ത വലിയ ലൈറ്റ് ബോർഡാണ് കാർ ഇടിച്ച് തകർത്തത്. കാട്ടാനകളെ പേടിച്ച് കുറുമ്പലങ്ങോട്ട് വില്ലേജിലെ കർഷക കുടുംബം വീടൊഴിഞ്ഞു. കുറുമ്പലങ്ങോട്ട് മാതാ ഗ്രൗണ്ടിന് സമീപം താമസിച്ചിരുന്ന കുളങ്ങരോട്ട് ജോസ് മത്തായിയും കുടുംബവുമാണ് ആനകളെ പേടിച്ച് സ്വന്തം വീടൊഴിഞ്ഞ് വാടക വീട്ടിലേക്ക് മാറിയത്. കെട്ടിക്കിടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് അപേക്ഷകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായി. ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നത് 60,000-ത്തോളം പേരാണ്. തിരൂരിലെ വെട്ടം പഞ്ചായത്തിലെ 150 കുടുംബങ്ങൾ ലൈഫിന്റെ സുരക്ഷിത തണലിൽ. പഞ്ചായത്തിൽ കരാർ വെച്ച 344 അപേക്ഷകളിൽ 150-ൽ പരം വീടുകൾ നിർമ്മാണം പൂർത്തിയാക്കുകയും 35 വീടുകൾ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലുമാണ്. നിലമ്പൂരിൽ മുടങ്ങിക്കിടക്കുന്ന നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നു. പൂക്കോട്ടുംപാടം ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ പ്രവർത്തികൾ ഏപ്രിൽ 27-നാണ് ആരംഭിച്ചത്. അലൈൻമെന്റിൽ തടസ്സമായി നിന്ന റെയിൽവേ സിഗ്നൽ കേബിളുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ സംസ്ഥാന പാതയിലേക്ക് കൂറ്റൻ മരം കടപുഴകി വീണ് വലിയ ദുരന്തം ഒഴിവായി. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷന് മുൻപിൽ പുലർച്ചെ 6:30-യോടെയാണ് അപകടമുണ്ടായത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.